അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കൊള്ളാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് ഒരു ഐറ്റം, ഒരു സാധനം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. സാധനം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തായിരിക്കും, കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് എന്താണെന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അത് വേറെ ഒന്നുമല്ല, നമ്മളിവിടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ പേര് ഒരു the viral sabahoo. പേര് കേട്ടപ്പോൾ ഒരു ചെറിയൊരു ഇത് തോന്നില്ല, ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഐറ്റം എന്താണെന്ന് മനസ്സിലായില്ലേ? അതാണ് the viral sabahoo. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ഉണ്ടല്ലേ? അത് ഐറ്റവും വെറൈറ്റി തന്നെയാണ്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് ഇന്ന സാധനമാണല്ലോ എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഡ്രീം കേക്ക് ഒക്കെ ഉണ്ടാക്കിയില്ലേ, അത് അഞ്ച് ലെയറായിട്ട് ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരൊറ്റ ലെയറിൽ നമ്മളുണ്ടാക്കുന്ന ഒരു കുഞ്ഞ് ഐറ്റം. ആരൊക്കെ എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് ഐറ്റമാണ്. അതിന് പ്രത്യേകിച്ച് കൂടുതൽ കുറേ സാധനങ്ങളും വേണ്ട, ആകെ കുഞ്ഞ് മൂന്ന് ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കുഞ്ഞൊരു അപേക്ഷയുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ അപേക്ഷ എന്ന് പറഞ്ഞത്, ഇപ്പം ഞാനിപ്പോൾ പുതിയ ക്രിയേറ്ററാണ്. ഇപ്പോൾ എനിക്കറിയാം ഞാൻ ഉണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോകളിലൊക്കെ കുറേ പോരായ്മകളുണ്ടാവും. പക്ഷെ അതൊക്കെ പരിഹരിച്ച് എനിക്ക് മുന്നോട്ട് പോകണമെന്നിങ്ങനെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ വേണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഞാൻ ക്രിയേറ്റ് ചെയ്യണ വീഡിയോകളിൽ എന്താണ് പോരായ്മകളെന്ന് നിങ്ങൾക്ക് കാണുമ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ അത് കണ്ട് വിലയിരുത്തി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപേണ എനിക്ക് തരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത വീഡിയോകളിലൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് നല്ല നല്ല കണ്ടൻറ്റുകളായിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്താനും പറ്റും. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കമോൺ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഐറ്റം അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സബാഹു മെയിൻ സാധനം ദേ ഇതാണ് നമ്മളുടെ താരം. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം. ഇപ്പം കണ്ടില്ലേ ഐറ്റം ഷബാഹു. നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ ചോക്ലേറ്റ് ഡിസേർട്ട്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന വേറൊരു സാധനം, നമ്മളുടെ ചോക്ലേറ്റ് മിൽക്ക്. ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ എൻ്റേതായി ഒരു ഗാലക്സി മിഠായി ഇത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വെറുതെ നമ്മൾ ചോക്ലേറ്റിൻ്റെ ഐറ്റമാണല്ലോ ഉണ്ടാക്കുന്നത്, അത് കാരണം കൊണ്ടാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് സ്ട്രോബെറി അല്ലെങ്കിൽ ചെറി ഇതെന്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യാം. അതല്ല ഇനിയിപ്പോൾ ചോക്ലേറ്റിൻ്റെ ഇത് കിട്ടില്ല പൊടി, അത് വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അത് നമ്മൾ നിങ്ങളുടെ ഇഷ്ടം. മെയിനായിട്ട് വേണ്ട Items നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ഐറ്റമാണ്. ചോക്ലേറ്റ് മിൽക്ക്, പിന്നെ ആ ചോക്ലേറ്റിൻ്റെ ഡെസേർട്ട്, പിന്നെ നമ്മളുടെ വൈറലായിട്ടുള്ള ആ കേക്ക്. അത് ജസ്റ്റ് പേര് കേട്ടിട്ട് ഇതാകുന്നതുകൊണ്ട് ജസ്റ്റ് അതൊരു സ്ലൈസിങ് കേക്ക് മാത്രമാണ് അത്. അപ്പോൾ നമുക്കത് ഇനി ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം. കമോൺ
ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ ഐറ്റം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അതിന് ഞാൻ ആദ്യം ഒരു കണ്ടെയ്നറാണ് എടുത്തത്. കണ്ടെയ്നറിലേക്ക് നമ്മളുടെ ആ സ്ലൈസ്ഡ് കേക്ക് കറക്റ്റ് ഫില്ലാക്കി കൊടുക്കുകയാണ് ആദ്യം ചെയ്തത് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പിൽ ഞാൻ ചെയ്തത് നമ്മുടെ ആ കണ്ടെയ്നർ കറക്റ്റ് ആ സ്ക്വയറിലുള്ള കണ്ടെയ്നറിൽ അത് ഫുള്ളായിട്ട് കറക്റ്റ് അളവിൽ കട്ടൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം പിന്നെ നമ്മളുടെ ഫ്രഷ് മിൽക്ക്, ചോക്ലേറ്റിൻ്റെ ഫ്രഷ് മിൽക്ക് അത് പൊട്ടിച്ച് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. അത് നേരത്തെ കണ്ടെയ്നറിൽ ഞാൻ പറഞ്ഞില്ലേ, ആ സ്ലൈസ് കറക്റ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓവറായിട്ട് നമുക്ക് മിൽക്ക് കൂടി എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് കറക്റ്റ് ലെവലിൽ ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചു, ഇനി വേറെ എന്തെങ്കിലും ഇതുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മുടെ ഡെസേർട്ട് പൊട്ടിച്ചിട്ട് അതിൽ കൂടെ കറക്റ്റ് മുകളിൽ അത് രണ്ടാമത്തെ ഒരു ലെയർ പോലെ അത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് കണ്ടാൽ തന്നെ മനസ്സിലാവും കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണത് ഇപ്പോൾ കാണാം. അത് പിന്നെ ഫില്ല് ചെയ്ത് കറക്റ്റ് കറക്റ്റ് ലെവലിൽ അത് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗാലക്സി ഗാലക്സി കറക്റ്റ് പൊട്ടിച്ചത് നൈഫ് കൊണ്ട് ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതും അതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യുക ചെയ്തത്. ഞാൻ നേരത്തെ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അത് വെക്കുന്നതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഐറ്റം കേട്ടോ, the viral sabahoo. ഇനി ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഒന്ന് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ച് ഒന്നും കൂടി തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് ഒന്നുകൂടി രസം. പക്ഷേ നമുക്ക് ഇതിനുള്ള ടൈമില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ഇപ്പം അതിൻ്റെ സ്വാദ് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. കണ്ടില്ലേ, ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ സ്വാദൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ സാധനം കൊള്ളാം. ഞാനത് ഭയങ്കര വൈറൽ സാധനമാണ് എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ചെറിയ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഇങ്ങനെ സാധനം. കാരണം ഇപ്പോഴത്തെ റീൽസിലത്തെ എല്ലാ വൈറലായിട്ടുള്ള സാധനവും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ആ ഡ്രീം കേക്ക് കഴിക്കണ ആ ഒരു സ്വാദ് തന്നെയാണ് ചോക്ലേറ്റിൻ്റെ ഡ്രീം കേക്ക് നമുക്ക് വാങ്ങിച്ച് കഴിക്കില്ലേ, അതേപോലെ തന്നെയാണ്. നല്ല രസമുണ്ട് സാധനം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം കിട്ടുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. Thank you.